ശ്രീ കോട്ടാത്തല മോഹനൻ, ഈ ഹർജി തള്ളാൻ പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ: ഒന്ന്, ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല. Interim settlement board C M R L പണം നൽകിയെന്ന് പറയുന്ന മറ്റാർക്കെതിരെയും ഹർജിക്കാരൻ അന്വേഷണം ആവശ്യപ്പെടുന്നില്ല. കൃത്യമായ തെളിവില്ലാതെ സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിൽ കോടതിക്ക് ഇടപെടാൻ കഴിയില്ല. സി എം ആർ എൽ കമ്പനിക്ക് സർക്കാർ മിച്ചഭൂമി ഇളവ് നൽകിയിട്ടില്ല. ആരോപണങ്ങൾ തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ ഹർജിക്കാരൻ പരാജയപ്പെട്ടു. ഈ വേ ബില്ലുകൾ തെളിവായി സ്വീകരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുഴൽനാടൻ എന്തോ വലിയ കണ്ടെത്തലുകൾ താൻ നടത്തിയിട്ടുണ്ട്, ഇതോ ഇതാ മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ പോകുന്ന തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. വലിയൊരു തിരിച്ചടി നേരിട്ടു. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചതിലുള്ള തിരിച്ചടിയാണോ കുഴൽനാടനുണ്ടായത്?
ശ്രീ മാത്യു കുഴൽനാടൻ ആരാണ്? അദ്ദേഹം ഒരു പ്രതിപക്ഷ എം എൽ എ ആണ്, അല്ലേ? അപ്പോൾ പ്രതിപക്ഷ എം എൽ എ അദ്ദേഹം വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഈ കേസുമായിട്ട് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. അപ്പോൾ ജനങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന, ജനങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നൊരു വിഷയം, ആ വിഷയത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരെയാണ് സമീപിക്കേണ്ടത്? വിജിലൻസ് കോടതിയല്ലേ? ആദ്യം അദ്ദേഹം വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ചു. അദ്ദേഹം നൽകിയ പരാതിക്കൊരു മറുപടി പോലും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നൽകിയില്ല. കുറേ അന്വേഷണത്തിനായി മറ്റു ചില വ്യവസായ വകുപ്പിലോ ഒക്കെ അത് പിന്നെ അയച്ചു എന്ന് ഒഴിച്ചാൽ വിജിലൻസ് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിന് ഒരു മറുപടി പോലും കൊടുത്തില്ല. അത് കഴിഞ്ഞാണ് വിജിലൻസ് കോർട്ടിനെ സമീപിച്ചത്. ഇങ്ങനെ ഒരു prevention of corrupt corruption act base ചെയ്തുകൊണ്ട് ഈ വിജിലൻസ് കോടതിയെ അല്ലാതെ മറ്റാരെയാണ് സമീപിക്കേണ്ടത്? അപ്പോൾ വിജിലൻസ് കോടതിയെ സമീപിച്ചപ്പോൾ, ഇപ്പം ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷ്ണുവും വിഷ്ണുവിൻ്റെ നേതാവ് മുരളീധരനുമൊക്കെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രിയുമൊക്കെ പറയുന്നത് മതിയായ തെളിവുകളില്ലാതെയാണ് കുഴൽനാടൻ കോടതിയെ സമീപിച്ചതെന്നാണ്. മതിയായ തെളിവുകളില്ലാതെയൊന്നുമല്ല, ഇരുപത്തെട്ട് വ്യക്തമായ എവിഡൻസസ് കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടാണ് കുഴൽനാടൻ മുന്നോട്ട് വന്നത്. അപ്പോൾ ഇതൊന്നും തെളിവുകളല്ല എന്ന് അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വ്യാജമാണ് ഈ തെളിവുകളെങ്കിൽ കുഴൽനാടനെതിരെ നടപടിയെടുക്കട്ടെ. ഈ തെളിവുകളെല്ലാം വ്യാജമാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാമല്ലോ, എടുക്കാൻ തയ്യാറാകട്ടെ. അപ്പോൾ വളരെ വ്യക്തമാണ് അദ്ദേഹം ശക്തമായ തെളിവുകളാണ് എന്ന് തന്നെ വിശ്വസിക്കുന്ന തെളിവുകളുമായി ഇരു പത്തിരുപത്തിയെട്ട് ഡോക്യുമെൻസുമായിട്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്.
ഓക്കെ, അദ്ദേഹം ഒരു അഭിഭാഷകനാണല്ലോ അദ്ദേഹവും ഒരു അഭിഭാഷകനാണല്ലോ എന്തുകൊണ്ട് കൃത്യമായിട്ടുള്ള തെളിവുകളാണെങ്കിൽ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി?
അപ്പോൾ ആ എനിക്ക് ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഈ കോടതി എന്ന് പറയുന്നത് ഇതിപ്പോൾ ആദ്യത്തെ, ഇത് അവസാനത്തെ സുപ്രീം കോടതിയാണോ?
ഇതിപ്പോ ആദ്യത്തെ കോടതിയല്ലേ ഇത്. വിജിലൻസ് ഡിപ്പാർട്ട്മെന്റും വിജിലൻസ് കോർട്ടും ഒക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള സംഭവങ്ങളാ, സ്ഥാപനങ്ങളാ. അപ്പൊ ഇത് ഇവിടുന്ന് ഒരു വിധി, ഇതിപ്പോ ഏതാണ്ട് അന്തിമ വിധിയാണെന്ന് പറഞ്ഞ് സന്തോഷിക്കട്ടെ നമ്മുടെ ആദരണീയനായ ബഹുമാന്യനായ സമ്പത്തിൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും ഒക്കെ ഒന്ന് സന്തോഷിച്ചോട്ടെ.
കോടതിയല്ല,
അവർക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും കാരണങ്ങളൊക്കെ വേണ്ടേ? മുഖ്യമന്ത്രിയും മകളും കുടുംബവും ഒക്കെ വിദേശയാത്ര നടത്തുക, അവരും അവിടെ അവരും ഈ വാർത്തകളൊക്കെ കേട്ടൊന്ന് സന്തോഷിച്ചോട്ടെ.
ആത്യന്തികമായി
ഈ സന്തോഷമൊക്കെ ഇതിനൊന്നും കൂടുതൽ കാലവും നിലനിൽക്കത്തില്ല. അടുത്ത കോടതികളിലേക്ക് കുഴൽനാടൻ ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നൊന്നുമില്ല. അടുത്ത കോടതികളിലേക്ക് അദ്ദേഹം പോവും. അദ്ദേഹം അപ്പീലുമായി പോവുകയല്ലേ.
ഇതേ തെളിവുകളുമായിട്ട് അപ്പീൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ലാതെ വിഷ്ണു വിഷ്ണു പറയുന്നത് പോലെ ഇപ്പൊ വിഷ്ണു വളരെ എനിക്ക് വളരെ രസകരമായി തോന്നി.
അല്ല, ഞാനൊരു ഞാൻ
കാരണം അതിശക്തമായ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര നമ്മൾ നന്നായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് തിരിച്ചൊരടി, ഒരു അദ്ദേഹം വെറുതെ ഒരു ഗോൾ തിരിച്ചടിക്കുക.
ചേട്ടനോട് ഒരു സംശയം ചോദിച്ചോട്ടെ?
ഇതൊക്കെ എല്ലാവർക്കും ജനങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിയോജകമണ്ഡലം തലത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും മതിയായ തെളിവുകളില്ലാതെയല്ല അദ്ദേഹം പോയത്.
ഞാൻ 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 ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റ ചോദ്യം.
പിന്നെ മാത്രമല്ല,
ഷോണെ സമയം തരാം. ആ തുറന്നോളൂ ഷോണ്, സമയം തരാം. ഷോണെ സമയം തരാമേ. ആ തുടരും തുടരാം.
ആ ഷോൺ ജോർജ് ഈ സമയം ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കിത് വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം വളരെ ശക്തമായി തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇത് വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ശ്രീ കുഴൽനാടൻ പോയത്. ഇത് ശക്തമായ തെളിവുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ തെളിവുകളും ഇതിനെ ഇതിനെ തുടർന്ന് ഇപ്പോൾ എന്താണോ വിജിലൻസ് കോടതി പറഞ്ഞത്, തീർച്ചയായിട്ടും വിജിലൻസ് കോടതിയിൽ നേരിട്ടത് വളരെ നിരാശാജനകമായ ഒരു വിധിയാണ് വന്നത് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ ഇത് പഠിക്കും, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ചതിന് ശേഷം എന്തൊക്കെയാണോ പോരായ്മകൾ സംഭവിച്ചത് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അതിശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് കുഴൽനാടൻ അറിയിച്ചിട്ടുണ്ട്. അത് യാതൊരു സംശയമില്ല. അതിന് അത് വിജയം വിജയം നേടുന്നത് വരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ഓക്കെ ഓക്കെ സമ്പത്ത് സാറിലേക്ക് വരാം. ഷോൺ ജോർജ് എന്തോ പറയാൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഷോണെ പറയാം.
അല്ല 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 മോഹൻ ചേട്ടനോട് ഒരു ചോദ്യമുള്ളൂ. ഞാൻ വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ. ഈ കേസ് വിജിലൻസ് കോടതി അനുകൂലമായി വിധിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാണ് അങ്ങയുടെ ഒരു വിലയിരുത്തൽ?
അല്ല, വിജിലൻസ് കോടതിയെ സമീപിച്ചത് എന്തിനാ? ഇത് അഴിമതി ആയതുകൊണ്ടല്ലേ. അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു കേസ്, പിന്നെ കുഴൽനാടനെ പോലെയുള്ള ഒരു നല്ല അഭിഭാഷകൻ, അദ്ദേഹം മികച്ച ഒരു അഭിഭാഷകൻ എന്ന് പേര് കേട്ടയാളാണ്. അദ്ദേഹം പിന്നെ അദ്ദേഹം ഈ കേസുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹം ആരെയാണ് സമീപിക്കേണ്ടത്? വിധി എന്തോ ആയിക്കോട്ടെ, ആദ്യം സമീപിക്കേണ്ടത് വിജിലൻസ് കോടതിനെയാണ്. ഇത് ഈ അദ്ദേഹത്തിന് വിജിലൻസ് കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വരും എന്ന് ഉറപ്പിച്ചുകൊണ്ടൊന്നും അല്ല അദ്ദേഹം കോടതിയെ സമീപിച്ചത്.
ഓക്കെ
ആദ്യം ശ്രീ ഷോൺ ജോർജിനെ പോലെയുള്ള, എന്താ പറയുക, അദ്ദേഹം കൂടി ഇക്കാര്യത്തിൽ ഒരുപാട് ഗവേഷണ തുല്യമായ പ്രവർത്തനങ്ങൾ നടത്തിയ ആളാണ്. എനിക്ക് അക്കാര്യത്തിൽ ബഹുമാനമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അത് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ആ, ശ്രീ കുഴൽനാടനെ പോലെയുള്ള ആ, പ്രതിഭാസമ്പന്നൻ ആയ ഒരു വക്കീൽ അദ്ദേഹം ഇതിൽ ഈ വഴി തിരഞ്ഞെടുത്തതെന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ.